രാജ്യത്ത് ഇതുവരെ നടന്നിട്ടുള്ള എക്സിറ്റ് പോളുകളെല്ലാം നാം കണ്ടതാണ്. അതിലെല്ലാം പറഞ്ഞിരുന്നത് എൻ ഡി എക്ക് വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്നും എൻ ഡി എ നാനൂറ് സീറ്റിലധികമായി പിടിക്കുമെന്നും നരേന്ദ്രമോദി മൂന്നാമതും അധികാരത്തിൽ വരുമെന്നും ഒക്കെ തന്നെയാണ്. അതായത് കാലങ്ങളിൽ ഇതുവരെ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിലെല്ലാം വെച്ചിട്ട് ഇത്തവണ എൻ ഡി എക്ക് വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്നാണ് ഇതുവരെ വന്നിട്ടുള്ള എല്ലാ എക്സിറ്റ് പോളുകളും, ഗോദി മീഡിയകളടക്കമുള്ള എല്ലാ എക്സിറ്റ് പോളുകളും നടത്തിയതെങ്കിൽ ഇപ്പോഴിതാ അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണി വലിയ തരത്തിലുള്ള മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട സ്ഥലമെന്ന് പറയുന്നത് തമിഴ്നാടും മഹാരാഷ്ട്രയും ഒക്കെയാണ്. തമിഴ്നാട്ടിൽ മുപ്പതോളം ഇടങ്ങളിൽ വലിയ മുന്നേറ്റമാണ് ഇന്ത്യ സഖ്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിലും വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും രണ്ടിടങ്ങളിൽ എൻ ഡി എ മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ടെങ്കിൽ പോലും അതെല്ലാം മാറി മറിയുന്ന സാഹചര്യം തന്നെയാണുള്ളത്. രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും ഇന്ത്യ സഖ്യം തകർന്നടിയും എന്ന് പറഞ്ഞിരുന്ന എക്സിറ്റ് പോളുകളെല്ലാം തൂക്കിയെടുത്ത് തറയിലടിച്ചുകൊണ്ട് ഇന്ത്യ സഖ്യം വലിയ മുന്നേറ്റം ഉണ്ടാകുന്നുണ്ട്. രാഹുൽ ഗാന്ധി രണ്ടിടങ്ങളിലും, റായ്ബറേലിയിലും അതുപോലെ വയനാട്ടിലും വലിയ മുന്നേറ്റം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇതുവരെ എൻ ഡി എ സഖ്യത്തിന് മുന്നേറ്റം പറഞ്ഞിരുന്ന, എൻ ഡി എ സഖ്യത്തിന് നാനൂറും അതിലധികവും സീറ്റുകൾ പറഞ്ഞിരുന്ന ഗോദി മീഡിയകളൊക്കെ വല്ല ഉച്ചിഷ്ടവും തിന്നുകൊണ്ട് വിളിച്ചു പറയുന്നതൊന്നും ജനങ്ങൾ വിശ്വസിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. രാജ്യം ഇപ്പോഴും നിൽക്കുന്നത് ഇന്ത്യ മുന്നണിക്കൊപ്പം തന്നെയാണ്. വലിയ മുന്നേറ്റം പ്രതിപക്ഷത്തു നിന്നായാലും ഭരണപക്ഷത്തു നിന്നായാലും, ഒരുപക്ഷെ ഇന്ത്യ സഖ്യം ഇനി പ്രതിപക്ഷത്താണ് പോകുന്നതെങ്കിലും ഭരണപക്ഷത്തെ നിലത്തടിക്കാൻ തക്കമുള്ള ശക്തമായ പ്രതിപക്ഷമായി ഇന്ത്യ സഖ്യം മാറുന്നു എന്നുകൂടി നാം മനസ്സിലാക്കണം. ഇതിൽ വലിയ മുന്നേറ്റം ഓരോ ഇടങ്ങളിലും നടത്തുമ്പോൾ മഹാരാഷ്ട്രയിലാകട്ടെ ഇനി എന്ത് തന്നെ വന്നാലും വിട്ടുകൊടുക്കില്ല എന്ന് തന്നെയാണ് ഇന്ത്യ സഖ്യം പറഞ്ഞത്. അതിൽ എടുത്തു പറയേണ്ടത് താക്കറെ വിഭാഗവും ശിവസേനയും അതുപോലെ തന്നെ എൻ സി പി ഒക്കെ തന്നെയാണ്. ഇവർ വലിയ മുന്നേറ്റം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ രാജ്യത്തെ ഓരോ സംസ്ഥാനങ്ങളും എടുക്കുമ്പോൾ വലിയ മുന്നേറ്റം ഇന്ത്യ സഖ്യം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്നെല്ലാം നാം മനസ്സിലാക്കേണ്ടത് ഗോദി മീഡിയകൾ പറയുന്നതല്ല സത്യം, ജനങ്ങൾ നിൽക്കുന്നത് ഇപ്പോഴും ഇന്ത്യ മുന്നണിക്കൊപ്പം തന്നെയാണ്. പിന്നെയുള്ളത് വോട്ട് മറിക്കാനും അതുപോലെ ഇ വി എം തട്ടിപ്പൊക്കെ നടത്തി ഇവർ ജയിച്ചു കയറിയാലും പ്രതിപക്ഷം ഇന്ത്യ മുന്നണി എന്നത് ശക്തമായി തന്നെ നിൽക്കുമെന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. രാജ്യത്ത് പലയിടങ്ങളിലും വലിയ മുന്നേറ്റം ഇന്ത്യ സഖ്യത്തിന് നേടാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് ജനങ്ങൾ ഇന്ത്യ മുന്നണിയെ ഏറ്റെടുത്തു എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ ജനങ്ങൾ ഒന്നടങ്കം ഇന്ത്യ മുന്നണിക്കൊപ്പം ഒത്തുചേരുന്നു എന്നുകൂടി നാം മനസ്സിലാക്കണം. ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം നാം എടുത്താൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നരേന്ദ്രമോദി പോലും ഒരു ഒരു സമയത്ത് പിന്നിൽ പോകേണ്ട സാഹചര്യം ഉണ്ടാവുന്നു. നരേന്ദ്രമോദി മത്സരിക്കുന്ന ചരിത്രത്തിൽ ഇതേവരെ ഒരിടത്ത് പോലും പിന്നിൽ പോകാത്ത നരേന്ദ്രമോദി ഇത്തവണ വോട്ടെണ്ണി തുടങ്ങുമ്പോൾ തന്നെ പിന്നിലാകുന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ മുന്നിലാണെങ്കിൽ പോലും പിന്നിലാകുന്ന സാഹചര്യം, തിരിച്ചടി ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാക്കി ബി ജെ പി പാളയങ്ങൾ പോലും വലിയ നെട്ടൽ പോലും ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടായെങ്കിലും ഇതൊക്കെ ഉണ്ടാക്കിയെടുത്തത് ഇന്ത്യ മുന്നണിയുടെ ശക്തമായ എതിർപ്പ് കൊണ്ട് മാത്രമാണ്, ശക്തമായി മത്സരിച്ചത് കൊണ്ട് മാത്രമാണ്. ഒരുപക്ഷെ ഏറ്റവും നല്ല എതിരാളിയായി ഇന്ത്യ സഖ്യം ബി ജെ പിയെ തകർത്തടിക്കുന്ന കാഴ്ച നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചാനൽ സ്ക്രീനിൽ ഓരോന്നും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പോളിംഗ് ശതമാനത്തിൽ അല്ലെങ്കിൽ ലീഡിംഗ് ശതമാനത്തിന്റെ വ്യത്യാസങ്ങൾ ഓരോന്നും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും വലിയ തരത്തിലുള്ള മുന്നേറ്റം ഇന്ത്യ മുന്നണിക്ക് ഉണ്ടാകുന്നുണ്ട്. കോൺഗ്രസ് വ്യക്തമായി നൂറിടത്ത് ലീഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് നരേന്ദ്രമോദി അടക്കമുള്ള B J P N D A പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അവിടെ നിന്നെല്ലാം അങ്ങനെയല്ല, കോൺഗ്രസ് ആണ് നമ്മുടെ ചരിത്രമുണ്ടാക്കിയത്, അതുകൊണ്ട് തന്നെ കോൺഗ്രസിനൊപ്പം തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത് എന്ന് തന്നെയാണ് രാജ്യത്തെ ഓരോ ജനങ്ങളും പറയുന്നത്. കേരളത്തിലും അതുപോലെ വ്യക്തമായ മുന്നേറ്റം ഉണ്ടാക്കുന്നുണ്ട്, തമിഴ്നാട്ടിൽ വ്യക്തമായ മുന്നേറ്റം ഉണ്ടാക്കുന്നുണ്ട്, മഹാരാഷ്ട്രയിൽ വ്യക്തമായ മുന്നേറ്റം ഉണ്ടാക്കുന്നുണ്ട്. രാജ്യത്ത് പല സംസ്ഥാനങ്ങളിലും അതുപോലെ വ്യക്തമായ മുന്നേറ്റവുമായി ഇന്ത്യ സഖ്യം തകർത്താടുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ വന്ന എല്ലാ എക്സിറ്റ് പോളുകളെയും മലർത്തിയടിച്ചുകൊണ്ട് ഇന്ത്യ സഖ്യം നടത്തുന്ന മുന്നേറ്റം ഇതുവരെ നടന്നിട്ടുള്ള എക്സിറ്റ് പോളുകളെല്ലാം വ്യാജമാണെന്നും അത് എൻ ഡി എ പാളയത്തു നിന്നുള്ള നിർമ്മിതികളാണെന്നും ജനങ്ങൾ മനസ്സിലാക്കിയെടുക്കുന്ന സാഹചര്യം ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് ഇന്ത്യ സഖ്യം പ്രതിപക്ഷത്താണെങ്കിൽ പോലും ഇതുവരെ നടത്തിയ എക്സിറ്റ് പോളുകളെല്ലാം വ്യാജമാണെന്നും കള്ളമാണെന്നും അതെല്ലാം തകർന്നിരിക്കുകയാണെന്നും കൂടി നാം മനസ്സിലാക്കണം.